പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭാഗത്ത് നിന്ന് ഇനി കൃത്യമായ നീക്കങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് വേദ വിക്രമിന്റെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചെടുത്തു തുടങ്ങിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിനിടയിൽ വിക്രമിന്റെ അമ്മയുടെ കൈ പൊള്ളിയതിനെ തുടർന്ന് വേദ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാകുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് വിക്രമിന്റെ അച്ഛൻ. നീ ഇവിടെ ബന്ധം സ്ഥാപിക്കാൻ നോക്കണ്ട, അതിനായിട്ടില്ല. നീ ആകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറയാം. അതുവരെ ഈ വീട്ടിൽ ഉള്ളവർ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥ ആയിരിക്കുകയാണ് ഇപ്പോൾ വേദയ്ക്ക്. പക്ഷേ വേദ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അച്ഛൻ അംഗീകരിക്കുന്നതിന് വരെ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും കാര്യങ്ങൾ അച്ഛൻ വിചാരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകട്ടെ എന്ന് അറിയിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും വിക്രമിനോട് ഞാൻ വിചാരിച്ച കാര്യം ഞാൻ നേടിയെടുക്കും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് വേദ. അല്ലാതെ ഈ വേദ പിറകോട്ട് പോവുകയില്ല. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഇത് എൻ്റെ വാക്കാണ്. ഞാൻ വിചാരിച്ച കാര്യം നടത്തിയെടുക്കും. അതിന് എത്ര വേണമെങ്കിലും ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്. മനസ്സിലായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് വിക്രം മറുപടിയില്ലാതെ നിന്നുപോയിരിക്കുകയാണ്. Do like, share and subscribe.